ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മീനില്ലാതെ ഒരു മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എങ്ങനെയാണെന്ന്. അപ്പോൾ ഏത്തക്കായ കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. 2 ഏത്തക്കായ ഞാനിവിടെ വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞ് ചട്ടിയിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കായ വെന്ത് വരുമ്പോൾ നല്ലൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് 2 തല കൊടംപുളി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളി ഇഷ്ടമില്ലാത്തവർക്ക് വാളംപുളി അല്ലെങ്കിൽ തക്കാളി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ഉപയോഗിച്ചോളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് നുറുക്കി ചേർക്കണം. പിന്നെ ഒരു ഇതൾ വെളുത്തുള്ളി, ഇത്രയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. കായ വെന്ത് വരുന്ന സമയം കൊണ്ട് ഒരു കപ്പ് തേങ്ങ നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് അരച്ചെടുക്കണം. അതിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണേ. ഇനി ഈ കറി ചെറിയ തീയിൽ വെച്ച് ഒരു 5 മിനിറ്റ് ഇവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ആ അരപ്പൊക്കെ ഒന്ന് നല്ലോണം വെന്ത് വരാനാണേ. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കണേ. പിന്നെ വല്ലാതെ കട്ടിയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ കറിയിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കടുക്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതേ അത് നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് പോലും എടുക്കില്ല നമുക്ക് ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് ആ വെന്ത് വരുന്നൊരു താമസം ഉണ്ടാവുള്ളേ. ഇത് വളരെ എളുപ്പമാണ്, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.